Safa Gold and Diamonds, original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വരൾച്ചയെ പ്രതിരോധിക്കാൻ കാളികാവ് വെന്തോടൻപടി മുത്തംതണ്ടിൽ ജലസമൃദ്ധി. 3.5 കോടിയോളം രൂപ ചെലവിൽ മുത്തംതണ്ടിൽ പരിയങ്ങാട് പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച വിസിബിയിലാണ് നാടിന്റെ കുടിവെള്ള ഭീഷണിയെ പ്രതിരോധിക്കാൻ ജലസമൃദ്ധിയൊരുക്കിയത്. വേനലിൽ 2 മാസം കടുത്ത വരൾച്ച നേരിടുന്ന പ്രദേശത്ത് ഇതോടെ ശുദ്ധജല ലഭ്യത സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്. ചോക്കാട്, കാളികാവ് പഞ്ചായത്തുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിസിബി കം ബ്രിഡ്ജ് ഗതാഗതത്തിനും ഏറെ സൗകര്യമാണ്. പുഴയിൽ വിസിബിയിൽ ഷട്ടർ സ്ഥാപിച്ചതോടെ 500 മീറ്ററിലധികം ദൂരത്ത് വെള്ളം സംഭരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പുഴയിൽ വെള്ളം ഉയർന്നതോടെ നാട്ടുകാർ സന്തോഷത്തിലാണ്. ഇതോടെ മാളിയേക്കൽ, ഉരുളൻമട, വെന്തോടൻപടി പ്രദേശങ്ങളിലെ കിണറുകളിലെ ജലലഭ്യത ഉറപ്പാകും. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് വിസിബി കം ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്. News bureau, Kalikavu.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.